കേരളം ആത്മഹത്യകളുടെ നാട്. പ്രണയ നൈരാശ്യം, യുവാവ് ജീവനൊടുക്കി. യുവതിയുടെ ജഡം റെയിൽവേ ട്രാക്കിൽ. കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകളെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. പ്രധാനപ്പെട്ട വിഷയങ്ങളെ പറ്റിയുള്ള അറിവ് ലഭിക്കുന്നതിനായി നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തുടർന്ന് ലൈക്കും ഷെയറും ചെയ്യണം. സ്വന്തം ജീവൻ സ്വയം അവസാനിപ്പിക്കുന്നതിനാണ് ആത്മഹത്യ എന്ന് പറയുന്നത്. വിഷാദരോഗം, മയക്കുമരുന്നുപയോഗം, നിരാശ, സാമ്പത്തിക ബുദ്ധിമുട്ട്, രോഗം, കുടുംബ പ്രശ്നങ്ങൾ, കലഹം, കുറ്റബോധം, പ്രണയ നൈരാശ്യം, ദാരിദ്ര്യം, കടബാധ്യത, ഇങ്ങനെ പലതും ആത്മഹത്യക്ക് കാരണമാകുന്നുണ്ട്. വ്യക്തിപരമായ വൈകല്യങ്ങൾ കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. മാനസികമായ വൈകല്യങ്ങൾ, രോഗങ്ങൾ സംബന്ധിച്ച് ബുദ്ധിമുട്ട്, പരീക്ഷയിലെ പരാജയം, ഇങ്ങനെ പലതുമാകാം ആത്മഹത്യക്ക് കാരണം. എന്നാൽ ആഡംബരത്തിൽ ജീവിക്കാനുള്ള ആവേശത്താൽ കടക്കെണിയിലായി വർദ്ധിച്ചു വരുന്ന ബ്ലേഡ് മാഫിയകളുടെ പിടിയിലകപ്പെട്ട് കടം വീട്ടാനാകാതെ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുന്നവരുടെ നാടായി മാറിയിരിക്കുന്നു കേരളം. സ്ത്രീകൾക്ക് നേരെയുള്ള അക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നതായ ഈ സാഹചര്യത്തിൽ നാണക്കേട് കൊണ്ടുള്ള ആത്മഹത്യയും കുറവല്ല. എന്നാൽ പുരുഷന്മാരാണ് സ്ത്രീകളെക്കാൾ കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. പരാജയപ്പെടുന്ന ആത്മഹത്യാ ശ്രമങ്ങൾ കൂടുതൽ യുവാക്കളിലും സ്ത്രീകളിലുമാണ് കാണുന്നത്. തൂങ്ങി മരണം, വിഷം കഴിച്ചുള്ള മരണം, സ്വയം വെടിവെക്കുക, കടലിൽ ചാടുക, ഇങ്ങനെ പല മാർഗങ്ങളാണ് സ്വീകരിക്കുന്നത്. ആത്മഹത്യാ ശ്രമം നിയമലംഘനമാണ്. എന്നാൽ ഭീകര സംഘടനകൾ ആത്മഹത്യയെ ഒരാക്രമണ രീതിയായി കാണുന്നുമുണ്ട്. അവർ ആഗ്രഹിക്കുന്ന കാര്യം നേടുന്നതോടൊപ്പം ആത്മാഹുതിക്ക് തയ്യാറാവുകയാണ് ചെയ്യുന്നത്. ഇതിന് ചാവേർ ആക്രമണം എന്ന് പറയും. ഇതുപോലെ ഹിന്ദു സമുദായത്തിൽ നിലനിന്നിരുന്ന സതി, ഭർത്താവിൻ്റെ ചിതയിൽ ചാടി ഭാര്യമാർ ആത്മഹത്യ ചെയ്യുക, വീരചരമം പ്രാപിക്കുക എന്ന ലക്ഷ്യത്തോടെ ചിലർ ആത്മഹത്യാ ബോംബിങ്ങിന് ശ്രമിക്കാറുണ്ട്. അതുപോലെ തന്നെ രണ്ടാളുകൾ ചേർന്ന് ആത്മഹത്യാ ഉടമ്പടിയുണ്ട്. സാമൂഹ്യ സമ്മർദ്ദത്തെ തുടർന്ന് കൂട്ട ആത്മഹത്യ ചെയ്യുക, ഒരു സമൂഹത്തിലെ അംഗങ്ങൾ ഒരു നേതാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുക, നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുക. സ്വന്തം ജീവനെ സ്വയം ഇല്ലാതാക്കുന്നതിനെ ആത്മഹത്യ എന്ന് വിശേഷിപ്പിക്കുമ്പോൾ മരണത്തിൽ അവസാനിക്കാത്ത ശ്രമങ്ങളെ ആത്മഹത്യാശ്രമം എന്ന് പറയും.
ജീവിക്കാൻ പറ്റാത്ത രോഗങ്ങളുടെയോ പ്രത്യേകമായ സാഹചര്യങ്ങളുടെയോ സമ്മർദ്ദത്താൽ മരണം എളുപ്പമാക്കാൻ സഹായിക്കുന്ന പ്രവൃത്തിയാണ് ദയാവധം. മാനസിക രോഗങ്ങൾ, മയക്കുമരുന്ന് ഉപയോഗം, കുടുംബപരമായ ചുറ്റുപാടുകൾ ഇവ ആത്മഹത്യയെ സ്വാധീനിക്കുന്നുണ്ട്. ആത്മഹത്യക്കുള്ള മാർഗങ്ങൾ കയ്യെത്തും ദൂരത്തുണ്ടോ? മുമ്പ് ആത്മഹത്യ ചെയ്ത ആരെയെങ്കിലും മാതൃകയാക്കാനുണ്ടോ? വീട്ടിൽ തോക്കുകൾ സൂക്ഷിക്കുന്നുണ്ടോ? ഇവയൊക്കെ ആത്മഹത്യാ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതായ കാര്യങ്ങളാണ്. അമിതമായ പുകവലി, കഞ്ചാവ് പോലെയുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം, ചൂതാട്ടം ഇവയൊക്കെ ആത്മഹത്യാ പ്രവണത വർദ്ധിപ്പിക്കുന്നതായിട്ട് പഠനങ്ങൾ തെളിയിക്കുന്നു. അർബുദം, HIV പോലെ വിട്ടുമാറാത്ത രോഗങ്ങളും ആത്മഹത്യാ പ്രവണതയുണ്ടാക്കുന്നുണ്ട്. ഇന്റർനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ആത്മഹത്യക്ക് ഏറെ സാധ്യത നൽകുന്നതാണ്. കാരണം ആത്മഹത്യയെപ്പറ്റി പ്രാധാന്യത്തോടെ അവതരിപ്പിക്കുകയും അവ എങ്ങനെ ചെയ്യണമെന്ന് വിശദീകരിക്കുകയും ചെയ്യുമ്പോൾ അത് ആത്മഹത്യയുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമാവുകയാണ്. ഒരാത്മഹത്യയെ മാതൃകയാക്കി മരണത്തിൻ്റെ കാൽപ്പനിക ഭാവത്തിൽ ആകൃഷ്ടരാകുന്ന കൗമാരക്കാരിലാണ് ഇവിടെ അപകട സാധ്യത കൂടുതൽ. ആത്മഹത്യ തടയാൻ മാർഗമുണ്ട്. മുൻകരുതലിലൂടെ വിഷവസ്തുക്കൾ, തോക്കുപോലെയുള്ളതായ വസ്തുക്കൾ എന്നിവയുടെ ലഭ്യത കുറച്ച് നമുക്ക് പരിഹരിക്കാനായിട്ട് കഴിയും. ലഹരി, വിഷാദരോഗം, ആസക്തി എന്നിവയ്ക്ക് ചികിത്സ ലഭ്യമാക്കാൻ കഴിയും. ആത്മഹത്യ ശ്രമം നടത്തിയവരെ ശ്രദ്ധിക്കുന്നത് ഗുണം ചെയ്യും. സാമ്പത്തിക പുരോഗതി കൈവരിക്കുന്നതിലൂടെ സാമൂഹിക ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, ആരോഗ്യകരമായ സുഹൃത്ത് ബന്ധങ്ങൾ എന്നിവയിലൂടെയൊക്കെ ആത്മഹത്യാ നിരക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യാ നിരക്ക് കേരളത്തിലാണ്. കൗമാരക്കാരിലാണ് ഇതേറെയും കാണുന്നത്. ആത്മഹത്യ അത് പാപമാണെന്ന് മതങ്ങൾ അനുശാസിക്കുമ്പോൾ ആത്മഹത്യ ചെയ്തവരെ സമൂഹം കാണുന്നത് എപ്രകാരമാണ്? മരണാനന്തര ചടങ്ങുകൾ പോലും അവനെ നിഷേധിക്കുകയാണ്. ഫ്രാൻസിലെ ലൂയി 14 പുറപ്പെടുവിച്ച കഠിനമായ ഒരു ഉത്തരവിനെ പറ്റി കേട്ടിട്ടുണ്ട്. ആത്മഹത്യ ചെയ്ത ആളുടെ ശരീരം തെരുവിലൂടെ കമഴ്ത്തിക്കിടത്തി വലിച്ചിഴയ്ക്കുകയും ചവറുകൂനയിൽ വലിച്ചെറിയുകയോ തൂക്കിലിടുകയോ ചെയ്യണം. കൂടാതെ അവൻ്റെ വസ്തുവകകൾ കണ്ടുകെട്ടണം. ക്രിസ്തുമതത്തിൽ ആത്മഹത്യ ചെയ്താൽ അവൻ്റെ സഭയിലെ അംഗത്വം നിഷേധിച്ച് സെമിത്തേരിയിലെ തെമ്മാടിക്കുഴിയിൽ അടക്കിയിരുന്നു. ആത്മഹത്യക്ക് ഒരാളെ പ്രേരിപ്പിക്കുന്നതോ സഹായിക്കുന്നതോ കുറ്റകരമാണ്. മതപരമായ കാഴ്ചപ്പാടുകൾ ആത്മഹത്യക്കെതിരാണ്. നീ ജീവൻ എടുക്കാൻ പാടില്ല, നീ കൊല ചെയ്യാൻ പാടില്ല, ജീവൻ ദൈവം തരുന്ന സമ്മാനമാണ്, അത് തട്ടിക്കളയാൻ പാടില്ല എന്ന് ക്രിസ്തുമതം അനുശാസിക്കുമ്പോൾ ദൈവത്തിൻ്റെ നന്മ നിഷേധിക്കുന്നതിന് തുല്യമാണ് ആത്മഹത്യ എന്ന് ജൂതമതം പറയുന്നു. ആത്മഹത്യ കൊലപാതകത്തിന് തുല്യമെന്നും ആത്മഹത്യ ചെയ്തവൻ അവൻ എത്ര കാലം ആയുസ് വിധിച്ചിരുന്നോ അത്ര കാലം പ്രേതാത്മാവായി അലയേണ്ടി വരുമെന്നും ഹിന്ദുമതം വിശ്വസിക്കുന്നുണ്ട്. ചെറുപ്പക്കാരിൽ ആത്മഹത്യാ പ്രവണത മുന്നോട്ട് തന്നെ എന്ന സത്യം നിലനിൽക്കുമ്പോൾ ഈ ചെറുപ്പക്കാർക്ക് ഇത്ര പെട്ടെന്ന് ജീവിതം മതിയെന്ന് തോന്നാൻ എന്താണ് കാരണം? ആത്മഹത്യ എല്ലാറ്റിനും പരിഹാരമാകുമെന്ന് ഇവരെ പഠിപ്പിച്ചത് ആരാണ്? ഇന്ന് മാതാപിതാക്കൾ കുട്ടികൾക്ക് അമിതമായ സംരക്ഷണം നൽകിയാണ് വളർത്തിക്കൊണ്ടുവരുന്നത്. എന്നാൽ പെട്ടെന്നൊരു പ്രതിസന്ധി നേരിടേണ്ടി വരുമ്പോൾ അതിനെ നേരിടാൻ അഭിമുഖീകരിക്കുവാൻ ഇവർക്ക് കഴിയുന്നില്ല എന്നതാണ് സത്യം. സമൂഹത്തെ അറിയുവാനോ കഷ്ടപ്പാടുകൾ അറിയാനോ അവർക്ക് അവസരമില്ല. പഠനത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കുട്ടികൾ പ്രശ്നങ്ങളുടെ മുൻപിൽ പകച്ചു പോവുകയാണ്. സഹനശക്തിയില്ലായ്മ, പക്വതയില്ലാത്ത പ്രണയബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങളിലെ വിള്ളലുകൾ, സഹോദര ബന്ധങ്ങളിലെ അകൽച്ച, ഇവയൊക്കെ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ് കാരണം. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ വീട്ടിൽ കയറ്റില്ല എന്ന് പറയുന്ന മാതാപിതാക്കളെ ഭയന്ന് വീട്ടിൽ നിന്ന് ഒളിച്ചു പോകുന്ന കുഞ്ഞിൻ്റെ ആത്മഹത്യക്ക് കാരണമായി തീരുന്നത് ആരാണ്? മുതിർന്ന കുട്ടികളുടെ പ്രണയക്കോപ്രായങ്ങൾ കണ്ട് ആകൃഷ്ടരായി ചെറിയ കുട്ടികൾ തെറ്റായ പ്രണയബന്ധങ്ങളിൽ അകപ്പെട്ട് പരാജയം നേരിടുമ്പോൾ അവരെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത് ആരാണ്? ഇന്ന് കൗമാരക്കാരെ നേർവഴി ഉപദേശിക്കാനോ തെറ്റായ ബന്ധങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാനോ മാതാപിതാക്കൾക്കോ അധ്യാപകർക്കോ മുതിർന്നവർക്കോ കഴിയുന്നില്ല. എന്തിനും ഏതിനും കുട്ടിക്ക് പക്ഷം പറയുന്ന മാതാപിതാക്കൾ, അധ്യാപകന്റെ മാതാപിതാക്കളുടെ ഉപദേശം കേൾക്കാൻ ആഗ്രഹിക്കാതെ മുന്നോട്ട് പോകുന്ന പുതിയ തലമുറ. ഞങ്ങൾ ന്യൂ ജനറേഷൻ എന്ന് അഭിമാനിക്കുന്ന, ഉപദേശിക്കുന്ന, ശിക്ഷിക്കുന്ന അധ്യാപകനെ കുട്ടി കേൾക്കെ തന്നെ അധിക്ഷേപിക്കുന്ന, പരാതി പറയുന്ന മാതാപിതാക്കൾ, ആവശ്യത്തിനും അനാവശ്യത്തിനും കൂട്ടുനിൽക്കുന്ന നമ്മുടെ നീതിന്യായ വ്യവസ്ഥ, ഇവയൊക്കെയും വർദ്ധിച്ചു വരുന്നതായിട്ടുള്ള ആത്മഹത്യകൾക്ക് കാരണക്കാരാണ്. എന്നാൽ താൻ നേരിടുന്നതായിട്ടുള്ള പ്രശ്നങ്ങളെ മാതാപിതാക്കളോടോ അധ്യാപകരോടോ പറയുവാനുള്ള ധൈര്യം കുട്ടിക്കുണ്ടാക്കി കൊടുക്കേണ്ടത്, ആരോഗ്യകരമായ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യേണ്ടത് ഇവിടെ മുതിർന്ന തലമുറയാണ്. ആരോഗ്യകരമായ ബന്ധങ്ങൾ സ്കൂളിലും കുടുംബത്തിലും സുഹൃത്തുക്കളിലും വളരുമ്പോൾ ആത്മഹത്യകൾ കുറയുമെന്നതിന് സംശയമില്ല. ആരോഗ്യകരമായ സാമൂഹ്യ വ്യവസ്ഥിതി, വികസന സങ്കല്പം ഒക്കെ ഉണ്ടാവണം. ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന ദുഷ്ടപ്രവണതകളെല്ലാം ഇല്ലായ്മ ചെയ്താൽ മാത്രമേ ആത്മഹത്യയുടെ എണ്ണം കുറച്ച് ആരോഗ്യകരമായ കേരളത്തെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയൂ. ആത്മഹത്യാ പ്രശ്നത്തെ ഫലപ്രദമായി നേരിടുന്നതിന് ആരോഗ്യകരമായ ജീവിതം ആവശ്യമാണ്.
യോഗ, കുടുംബ സാമൂഹിക സംഭാഷണങ്ങൾ എന്നിവ പ്രോത്സാഹിപ്പിക്കണം. ആത്മഹത്യക്ക് പ്രേരകമായ നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കാൻ കഴിയുന്ന കൗൺസിലിംഗ് ക്ലാസുകൾ സംഘടിപ്പിക്കാം. സമൂഹത്തിൻ്റെ കൂട്ടായ ഉത്തരവാദിത്വമാണ് ഇതിന് ആവശ്യം. ആത്മഹത്യാരഹിത സമൂഹം സൃഷ്ടിക്കുന്നതിൽ ബോധവൽക്കരണ ക്ലാസുകളും മറ്റുമായി യുവാക്കളെ പങ്കാളികളാക്കുന്നതോടൊപ്പം സോഷ്യൽ മീഡിയയുടെ യുഗത്തിൽ ജീവിക്കുന്ന നാം അതിൻ്റെ നല്ല വശങ്ങൾ സ്വീകരിച്ച് വിശുദ്ധ പുസ്തകങ്ങളും നല്ല സാഹിത്യങ്ങളും ഒക്കെ വായിക്കുന്ന ശീലം, ചർച്ചകൾ സംഘടിപ്പിക്കുക. ഇപ്രകാരമൊക്കെ ആയാൽ നമ്മുടെ സമൂഹം ഒരു പരിധിവരെ ആത്മഹത്യാരഹിത സമൂഹമായി മാറുമെന്നുള്ളതിൽ തീർച്ചയുണ്ട്.